മാന്യസദസ്സിന് വന്ദനം. മനോഹരമായ ഒരു പൂന്തോട്ടത്തിൽ പല വലുപ്പവും വ്യത്യസ്ത സുഗന്ധവുമുള്ള അനേകം പുഷ്പങ്ങളുണ്ട്. മനുഷ്യർ അവയെ വ്യത്യസ്ത തരത്തിൽ കാണുന്നു. എന്നാൽ ദൈവദൃഷ്ടിയിൽ അവ ഒരേപോലെ വിലപ്പെട്ടവയാണ്. ഇതുപോലെ ദൈവിക പദ്ധതിയിൽ ഓരോ മനുഷ്യരും ശ്രേഷ്ഠരും മഹത്വമുള്ളവരുമാണ്. ഇവിടെ ഞാൻ പറയാൻ പോകുന്ന വിഷയം ദൈവവിളി, വെല്ലുവിളികളും പരിഹാരവും എന്നതിനെ കുറിച്ചാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഫ്രാൻസിസ് പാപ്പ പറയുന്ന മനോഹരമായ ഒരു വാക്യമുണ്ട്. അതിങ്ങനെയാണ്: കാത്തിരിക്കുന്ന ഹൃദയത്തിന് ദൈവം നൽകുന്ന ക്ഷണമാണ് ഓരോ ദൈവവിളിയും. പലവിധ ജീവിതാന്തസ്സുകളുണ്ട്. കുടുംബജീവിതം, പൗരോഹിത്യം, സന്യാസം, ഏകസ്ഥ ജീവിതം. ഇവയെല്ലാം ദൈവത്തിന്റെ ദാനങ്ങളാണ്, വിശിഷ്ട വരങ്ങളുമാണ്. സുവിശേഷത്തിലെ യേശുവിനെ കൂടുതൽ അടുത്തറിയുവാനും അനുകരിക്കുവാനും അനുഗമിക്കുവാനുമുള്ള വിളിയാണ് പൗരോഹിത്യ ശുശ്രൂഷയും സന്യാസ ജീവിതവും. ഇന്നത്തെ സാമൂഹ്യപരവും മതപരവുമായ ജീവിത പ്രതിസന്ധികൾ ആത്മീയ ജീവിതത്തെയും വിശ്വാസത്തെയും ലഘൂകരിക്കുകയും ആധ്യാത്മിക തീരുമാനങ്ങളെ പരീക്ഷിക്കുകയും ചെയ്യുന്നു. പ്രക്ഷുബ്ധമായ വിശ്വാസരഹിതമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം നീങ്ങുന്നത്. എന്നിരുന്നാലും ഈ അന്ധകാര യുഗത്തിൽ പോലും പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും വിത്തുകൾ മുളപ്പിക്കുവാൻ നമുക്ക് കഴിയണം. ആധ്യാത്മിക ദൈവിക വിളി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ട പ്രതിസന്ധികൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. സാമൂഹ്യപരമായ മുന്നേറ്റങ്ങൾ പലതും വന്നതോടുകൂടി ദൈവത്തോടും ദേവാലയത്തോടും നമുക്കുണ്ടായിരുന്ന ഭക്തിയും അടുപ്പവും കുറഞ്ഞു. പുതിയ തലമുറ പതിവാരാധനകളിൽ നിന്നും ആത്മീയ കാര്യങ്ങളിൽ നിന്നും അകന്നുപോകുന്നു. അവിശ്വാസവും അഴിമതികളും കുത്തഴിഞ്ഞ ജീവിത രീതികളും നമ്മുടെ വിശ്വാസത്തെ തകർക്കുന്ന കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. അതുപോലെ നമ്മുടെ വിശ്വാസത്തെ രൂപപ്പെടുത്തുന്ന സമ്പന്നമായിരുന്ന പാരമ്പര്യവും പൈതൃകവും പുതിയ തലമുറ അറിയുന്നില്ല. വൈദിക സന്യസ്ത ജീവിതത്തെക്കുറിച്ച് വിവിധ മാധ്യമങ്ങൾ നൽകുന്ന തെറ്റായ ബോധ്യങ്ങൾ ദൈവവിളി സ്വീകരിക്കുന്നതിൽ നിന്നും അനേകം യുവജനങ്ങളെ പിന്തിരിപ്പിക്കുന്നു. കുടുംബത്തിലെ അംഗസംഖ്യയുടെ കുറവും ഒരു കാരണമാകാം. ആധുനിക ചിന്താഗതികളും ആഡംബര ജീവിതവും ആധ്യാത്മിക ജീവിതത്തിന് വെല്ലുവിളിയാകുന്നു. പൗരോഹിത്യവും സന്യാസവും പ്രോത്സാഹിപ്പിക്കുകയും പ്രേക്ഷിതവേല കർത്തവ്യമായി കരുതുകയും ചെയ്യുന്ന ആ കാലം ഇന്ന് നമുക്ക് അന്യമായി.
മക്കളുടെ ഉയർന്ന ഉദ്യോഗവും വിദേശ ജോലികളും സാമൂഹ്യമായ പദവികളും എന്ന നിലയിലേക്ക് ക്രൈസ്തവർ മാറി. എല്ലാ ജീവിതാന്തസ്സുകളും ക്ലേശങ്ങളും സഹനങ്ങളും നിറഞ്ഞവയും മേന്മയുള്ളതുമാണ് എന്ന ബോധ്യമുണ്ടാകണം. സഹനങ്ങളില്ലാത്ത ജീവിതം ഒരിക്കലും ഒരു ഉത്തമനായ മനുഷ്യനെ വാർത്തെടുക്കുന്നില്ല. പൗരോഹിത്യവും സന്യാസവും സഹനവും സന്തോഷവും നിറഞ്ഞ പവിത്രമായ ജീവിതാന്തസ്സ് തന്നെ എന്ന ബോധ്യം കുഞ്ഞുങ്ങളിൽ ഉണ്ടാകണം. ആത്മാക്കൾക്ക് വേണ്ടി അധ്വാനിക്കാൻ കർമ്മനിരതരായ പടയാളികളാവാൻ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കാം. ഇനി ദൈവവിളി നേരിടുന്ന പ്രതിസന്ധികളെ നമുക്ക് എങ്ങനെ അതിജീവിക്കാമെന്ന് നോക്കാം. ആദ്യത്തെ വേദി കുടുംബമാണ്. കുഞ്ഞുനാളിലെ പരിശീലനം ആരംഭിക്കണം. ദൈവഭക്തിയും ഭക്തകൃത്യങ്ങളും കണ്ടുവരണം, വളരണം. ഈശോയിലുള്ള തീക്ഷ്ണമായ ഭക്തിയും ദൈവിക വേലയുടെ മഹത്വവും അറിയണം. മാതൃകാപരമായ സന്യാസവും പൗരോഹിത്യ ജീവിതവും കുട്ടികളിൽ പ്രചോദനം നൽകണം. ദൈവത്തിനും ദൈവരാജ്യത്തിനും വേണ്ടി പടപൊരുതുവാൻ, ഉത്തമരായ അനുയായികളായി തീരുവാൻ വിശ്വാസ പരിശീലനത്തിലൂടെയും കുടുംബാന്തരീക്ഷത്തിലൂടെയും നിരന്തര പ്രാർത്ഥനാ ചൈതന്യത്തിലൂടെയും കഴിയണം. അടിസ്ഥാനപരമായ വിശ്വാസം കുട്ടികൾ ആഴപ്പെട്ടു കഴിയുമ്പോൾ യഥാർത്ഥ ദൈവവിളി കണ്ടെത്തുവാൻ കഴിയുകയും അതിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാനും കഴിയും. അങ്ങനെ സഹന വഴികളിൽ സ്നേഹത്തിന്റെ, കരുതലിന്റെ താങ്ങും തണലുമായ ദൈവിക സാന്നിധ്യം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.